ഈ കഴിഞ്ഞ ഏപ്രിലും മെയ്യിലും ഏകദേശം നാലാഴ്ചയോളം എൻ്റെ ഭാര്യയും കുട്ടികളുമൊപ്പം എനിക്ക് മൂന്ന് കുട്ടികളുമൊപ്പം അമേരിക്കയിൽ ചെലവിടാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചു. എൻ്റെ അമ്മയും എൻ്റെ സഹോദരനും എൻ്റെ അനിയത്തിയും എൻ്റെ ആൻറ്റിമാരുമായിട്ട് ഏകദേശം അമ്പതോളം പേര് അമേരിക്കയിൽ മുപ്പത് നാൽപ്പത് വർഷമായിട്ട് സെറ്റിൽഡാണ്. അപ്പോൾ പതിനാല് വർഷത്തിന് ശേഷമാണ് ഞാൻ അമേരിക്കയിലേക്ക് പോകുന്നത്, തിരിച്ചു ചെല്ലുന്നത്. അവിടെ എൻ്റെ പേരൻസ്, അമ്മയോടും ആൻറ്റിമാരോടും റിലേറ്റീവ്സിൻ്റെ ഒപ്പം സമയം ചെലവഴിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. അതുപോലെ തന്നെ അമേരിക്കയിൽ നിന്ന് നയാഗ്രയിൽ നയാഗ്ര വാട്ടർഫോൾ കാണാനും, വെർമോണ്ട് എന്ന് പറഞ്ഞൊരു സ്കീയിങ് ടൗൺ ഉണ്ട്, അവിടെ പോകാനും, നാസ വിസിറ്റ് ചെയ്യാനും, അതുപോലെ ഷിക്കാഗോ, ലോകത്തിലെ ഏറ്റവും മൂന്നാമത്തെ വലിപ്പം, ഏകദേശം കേരളത്തിൻ്റെ ഇരട്ടിയോളം വലിപ്പമുള്ള മിഷിഗൺ തടാകത്തിൻ്റെ തീരത്താണ് ഷിക്കാഗോ സിറ്റി ചെയ്യുന്നത്. ആ ഷിക്കാഗോ ടൗണിൽ കൂടെ ബോട്ടിംഗ് നടത്താനൊക്കെ ഉള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. പക്ഷേ ഞാനിത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, അവിടെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു ഘടകം പ്രമേഹ രോഗികൾക്ക് കൊടുക്കുന്ന ഒരു പുതിയ ക്ലാസ് ഓഫ് മെഡിസിനാണ്. അതിൻ്റെ പേരാണ് ഒസംപിക് എന്നാണ് പറയുന്നത്. നിങ്ങളെല്ലാവരും കേട്ട് കാണും. ഒസംപിക് എന്ന് പറയുന്നത് ഒരു വെയിറ്റ് ലോസിനുള്ള ഒരു മെഡിസിനാണ്. അതായത് ഈ മെഡിസിൻ ഒരു വർഷത്തോളം എടുത്ത ഇഞ്ചക്ഷൻ എടുക്കുന്ന വൺസ് ഇൻ എ വീക്കാണ്, എല്ലാ ആഴ്ചയും ഇഞ്ചക്ഷൻ എടുക്കണം. മിക്ക ആൾക്കാരും ഇരുപത് മുതൽ ഇരുപത്തഞ്ച് കിലോ വരെ വെയിറ്റ് ലോസ് ഉണ്ടായി. ഇപ്പം നമുക്കറിയാം, ഇന്ത്യയിലെ പല സെലിബ്രിറ്റികളും അവർ പറയുന്നു, ഞാൻ കഴിഞ്ഞ ഒരു വർഷം കഠിനാധ്വാനത്തിൽ കൂടിയും ജിമ്മിൽ പോയും ഡയറ്റ് ചെയ്തിട്ടുമാണ് എൻ്റെ വെയിറ്റ് കുറഞ്ഞതെന്ന്. വെയിറ്റ് അല്ല, അവരെല്ലാവരും വെയിറ്റ് കുറച്ചത് ഈ ഒസംപിക് എന്നുള്ള ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ്. അതുപോലെ തന്നെ പ്രമേഹം പിടിപെട്ടാൽ ഇന്ന് അമേരിക്കയിലെ എല്ലാ ഡോക്ടർമാരും എഴുതി കൊടുക്കുന്നത് ഈ വെയിറ്റ് ലോസിനുള്ള ഇഞ്ചക്ഷനാണ്. ഞാൻ പരിചയപ്പെട്ട പല ആൾക്കാരുടെ പ്രമേഹവും ഈ ഇഞ്ചക്ഷൻ, ഈ വെയിറ്റ് ലോസ് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞപ്പോൾ അവരുടെ ഭാരം പത്തും പതിനഞ്ച് കിലോ കുറച്ചപ്പോൾ അവർ പ്രമേഹത്തിൽ നിന്ന് വിമുക്തരായി. അപ്പം ഞാനിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കിൻ്റെ പ്രധാനപ്പെട്ട കാതൽ ഒന്ന്, എന്തുകൊണ്ടാണ് വെയിറ്റ് ലോസ് ഉണ്ടായപ്പം പ്രമേഹം അപ്രത്യക്ഷമായി എന്നുള്ളതും എന്താണ് ഈ ഒസംപിക് എന്നുള്ള മെഡിസിൻ്റെ കണ്ടന്റിനെ കുറിച്ചുമാണ്. ഈ മെഡിസിൻ വേറൊന്നുമല്ല, G L P one agonist എന്ന് പറഞ്ഞ ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരു ഇഞ്ചക്ഷനാണ്. ബേസിക്കലി ഇഞ്ചക്ഷൻ ചെയ്യുന്നത് നമ്മുടെ വിശപ്പിനെ തടയും. ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നത്തില്ല. അതായത് ആഴ്ചയിലൊന്ന് എടുക്കുവാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് ഒരു അറുപത് ശതമാനം മുതൽ എഴുപത് ശതമാനമായിട്ട് നമ്മൾ കുറച്ചിരിക്കും. കാരണം നമുക്ക് ആഗ്രഹം വരുന്നില്ല. നമ്മുടെ വിശപ്പിനെ ശരീരം പ്രധാനമായിട്ട് കൺട്രോൾ ചെയ്യുന്നത് ഒരു മെക്കാനിസമുണ്ട്, ഹോർമോൺസ് ഉണ്ട്. ചെറുകുടലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന അഞ്ച് ഹോർമോൺസാണ് നമ്മുടെ വിശപ്പിനെ നിയന്ത്രിക്കുന്നത്.
അതിലൊരു ഹോർമോണാണ് ഈ ജി എൽ പി വൺ എന്നുള്ളത്. അത് എവിടെ നിന്നാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്? ചെറുകുടലിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതായത് നമ്മൾ ഭക്ഷണം കഴിച്ച് നമ്മുടെ വയറ് നിറയുമ്പോൾ ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും തലച്ചോറ് പോയിട്ട് പറയും മതി, നിർത്താൻ പറയും. അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും, നമുക്ക് നിർത്താൻ സാധിക്കത്തില്ല. അപ്പോൾ ചെറുകുടലിൽ നിന്നുള്ള ഈ ഹോർമോണാണ് നമ്മുടെ തലച്ചോറിന് എന്ത് പറയുന്നത്? ഭക്ഷണം നിർത്താൻ പറയുന്നു. അതാണ് G L P one blocker എന്ന് പറഞ്ഞ ഈ ഹോർമോണാണ്. അപ്പോൾ ഈ ഇഞ്ചക്ഷൻ എന്താണ്? ഈ ശാസ്ത്രജ്ഞന്മാർ ഈ ജി എൽ പി വണ്ണിനെ കെമിക്കലി ഉണ്ടാക്കി ഈ ജി എൽ പി വണ്ണാണ് ഇഞ്ചെക്ട് ചെയ്യുന്നത്. അപ്പം അതൊരു അപ്പറ്റൈറ്റ് ഹോർമോണാണ്. ഒസംപിക്ക് ഇത് ബ്ലോക്ക് ബസ്റ്റർ മെഡിസിനാണ്. ഇതൊരു ഡാനിഷ് കമ്പനി, ഡെൻമാർക്കിൽ നിന്നുള്ള നോർമ നോർഡിസ്ക് എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് ഇത് ഡെവലപ്പ് ചെയ്തത്. അവരുടെ ഇക്കോണമി ഡബിളായെന്നാണ് പറയുന്നത് ഇഞ്ചക്ഷൻ കണ്ടുപിടിച്ചതിന് ശേഷം. ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. ഇത് it's A blockbuster medicine. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, വിശപ്പ് കുറയ്ക്കുന്ന ഇഞ്ചക്ഷൻ വെച്ചപ്പോഴാണ് പതിനഞ്ചും ഇരുപത് കിലോയും വെയിറ്റ് പല ആൾക്കാരും കുറച്ച്. നമുക്കറിയാം എത്രയോ പേര് രാവിലെ നടക്കാൻ പോകുന്നു, ഓടാൻ പോകുന്നു, ജിമ്മിൽ പോയിട്ട് ഒരു മണിക്കൂർ എക്സസൈസ് ചെയ്യുന്നു, എങ്കിലും ഒരു മൂന്നോ നാലോ കിലോ കുറയുകയും വീണ്ടും നാല് കിലോ വീണ്ടും തിരിച്ചു വരികയും ചെയ്യുന്നു. അപ്പോൾ വിശപ്പ് കുറയ്ക്കാനുള്ള ഈ മെഡിസിൻ ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എത്തും ഇരുപത് ഇരുപത്തഞ്ച് കിലോ വെയിറ്റ് ലോസ് ഉണ്ടാവുകയും ഈ വെയിറ്റ് ലോസ് സംഭവിച്ചവരിലെല്ലാം തന്നെ പ്രമേഹം കൺട്രോളിലേക്ക് വന്നു. ഇനി ആരംഭ സ്റ്റേജിലുള്ള പ്രമേഹ രോഗികളുടെ പ്രമേഹം പൂർണ്ണമായിട്ട് വിമുക്തമാവുകയും ചെയ്തു. ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ സൈഡ് എഫക്റ്റ് ഉണ്ടാകാം, സൈഡ് എഫക്റ്റ് ഇല്ലാതായിരിക്കാം. അത് ലോങ് റൺ സ്റ്റഡീസ് അതിനെക്കുറിച്ച് ആവശ്യമാണ്. പക്ഷേ എങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, അമിത വണ്ണം കൊണ്ടുണ്ടാകുന്ന സൈഡ് എഫക്റ്റിനേക്കാളും കുറവായിരിക്കും ഈ മെഡിസിൻ്റെ സൈഡ് എഫക്റ്റ്. കാരണം നമുക്കറിയാം പതിമൂന്ന് തരത്തിലുള്ള ക്യാൻസറിനും അതുപോലെ തന്നെ പി സി ഒ ഡിക്കും നമ്മുടെ പ്രമേഹത്തിനും ഹൃദ്രോഗത്തിനെല്ലാം ഉള്ള ഒരു റിസ്ക് ഫാക്ടറാണ് ഈ പൊണ്ണത്തടി അല്ലെങ്കിൽ അമിതവണ്ണം എന്നുള്ളത്. പക്ഷേ ഞാൻ എൻ്റെ റെക്കമെൻഡേഷൻ ഡെഫിനറ്റായിട്ട് നാച്ചുറലായിട്ട് വെയിറ്റ് കുറയ്ക്കണമെന്നുള്ളതാണ് എൻ്റെ റെക്കമെൻഡേഷൻ. ഞാൻ ഈ മെഡിസിനെ എൻഡോഴ്സ് ചെയ്യുന്നതല്ല. പക്ഷേ ഞാനിത് പറയാൻ കാരണം അമേരിക്കയിൽ ആയിരക്കണക്കിന് ആൾക്കാർ അവരുടെ അമിതവണ്ണം കുറയ്ക്കാനും പ്രമേഹത്തിനെ നിയന്ത്രിക്കാനും എടുക്കുന്നത് ഈ G L P one blocker എന്ന് പറഞ്ഞ ഒസംപിക് എന്ന് പറഞ്ഞ ഇഞ്ചക്ഷനാണ്. അതായത് നമ്മുടെ വെയിറ്റിനെ സപ്രസ് ചെയ്യുന്ന ഈ മെഡിസിൻ. അപ്പോൾ രണ്ടാമതൊരു കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിച്ചു. ഈ ഇഞ്ചക്ഷൻ എടുത്ത് പ്രമേഹം കൺട്രോളിലേക്ക് വന്നപ്പോൾ, ഈ ഇഞ്ചക്ഷൻ എടുത്ത് വെയിറ്റ് കുറച്ചപ്പോൾ ഇവർ പല ആൾക്കാരിലെ പല ആൾക്കാരുടെയും പ്രമേഹം വളരെയധികമായി കൺട്രോളിലേക്ക് വന്നു. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ് നമുക്ക്, പ്രമേഹം പാരമ്പര്യമല്ല സുഹൃത്തുക്കളെ. പാരമ്പര്യമായിരുന്നെങ്കിൽ വെയിറ്റ് ലോസ് ഉണ്ടായപ്പോൾ എങ്ങനെ അവർക്ക് റിവേഴ്സായി കിട്ടി? അമേരിക്കയിലെ എഫ് ഡി അപ്രൂവ്ഡ് ആണ്. പ്രമേഹ രോഗവുമായിട്ട് നമ്മൾ അമേരിക്കയിലെ ഒരു ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ പോയാൽ അവർ ഫസ്റ്റ് അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുന്ന ഏതാണെന്നറിയാവോ? ഈ ഒസംപിക് എന്ന് പറഞ്ഞ ഇഞ്ചക്ഷനാണ്.
വെയിറ്റ് ലോസിനുള്ള ഇഞ്ചക്ഷൻ, ഷുഗർ കുറയ്ക്കാനുള്ള ഇഞ്ചക്ഷൻ അല്ല, വെയിറ്റ് ലോസിനുള്ള ഇഞ്ചക്ഷനാണ് ഇന്ന് first line treatment for diabetes. അപ്പോൾ ഇവിടുന്ന് ഒരു കാര്യം വ്യക്തമാണ്, നമ്മളെ ഇത്ര വർഷം പഠിപ്പിച്ച ഈ മെഡിക്കൽ സയൻസ് ഒരു ശുദ്ധ അസംബന്ധമായിരുന്നു. പ്രമേഹം പാരമ്പര്യമാണ് എന്നുള്ളത്. പാരമ്പര്യമാണെങ്കിൽ ഈ പാരമ്പര്യ ജീനിനെ മാറ്റാൻ പറ്റുമോ വെയിറ്റ് ലോസ് കുറയ്ക്കുമ്പോൾ? ഇല്ല. അപ്പോൾ പ്രമേഹത്തിന് കാരണം അമിതവണ്ണമാണ്, ഒബൈസിറ്റി. അതുകൊണ്ടാണ് പ്രമേഹം അറിയപ്പെടുന്നത് ഡയബസിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ ഉദാഹരണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ എൻ്റെ ഫാദർ ഡയബറ്റിക് കോംപ്ലിക്കേഷൻ കാരണം മരണപ്പെട്ടു. അപ്പോൾ എനിക്ക് ഫ്യൂണറലിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചില്ല. അതെനിക്ക് വളരെ എന്നെ വിഷമമുണ്ടാക്കിയ ഒരു അവസ്ഥയായിരുന്നു. എനിക്ക് ഈ പ്രാവശ്യം ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ ഫാദറിൻ്റെ ടോമ്പിൽ പോയിട്ട് എനിക്ക് പ്രാർത്ഥിക്കാനും സാധിച്ചു. അപ്പോൾ എൻ്റെ ഫാദർ വളരെ യങ്ങറായപ്പോഴാണ് എൻ്റെ ഫാദർ ഡയബറ്റീസ് ഡെവലപ്പ് ചെയ്തത്, ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സിൽ. ഞാനിന്ന് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് വയസ്സായി. എൻ്റെ ഫാദറിൻ്റെ സമയത്ത് എനിക്കും പ്രമേഹം പിടിപെടുകയും എൻ്റെ പത്ത് കിലോ വെയിറ്റ് ഞാൻ കുറച്ചപ്പോഴാണ് എനിക്ക് പ്രമേഹത്തിന് വിമുക്തി ലഭിച്ചത്. ഞാൻ ഇന്നും എൻ്റെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നു. വെയിറ്റ് കൂടി എന്നല്ല, വെയിറ്റ് കൂടി, പക്ഷേ എൻ്റെ വിസറൽ ഫാറ്റ്, എൻ്റെ വയറിലെ ഫാറ്റ് ഞാൻ വളരെയധികമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് പ്രമേഹം പിടിപെട്ടിട്ടില്ല. എനിക്കറിയാം എൻ്റെ ഫാദറിൻ്റെ ജീനല്ല എനിക്ക് പ്രമേഹത്തിന് കാരണമാക്കിയത്, പിന്നെയോ ഒബേസിറ്റി ആണെന്നുള്ള കാര്യം എനിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൽ കൂടെയും കാർബോഹൈഡ്രേറ്റ് വളരെ കുറച്ചും ഒരു നേരമൊക്കെ ഞാൻ കാർബോഹൈഡ്രേറ്റ് കഴിക്കാറുള്ളൂ. ഇപ്പോഴും ഞാൻ ആ ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് എന്ത് വന്നത്, എനിക്ക് പ്രമേഹത്തിനെ നിയന്ത്രിക്കാൻ സാധിച്ചത്. അപ്പോൾ എനിക്കൊന്ന് ഒരു കാര്യം ഉറപ്പാണ്, പ്രമേഹം വരുന്ന നമ്മുടെ പ്ലേറ്റിൽ നിന്നാണ്, നമ്മുടെ ജീനിക്കൂടിയല്ല. അതുകൊണ്ടാണ് അമിതവണ്ണമുള്ള ആൾക്കാരുടെ വണ്ണം കുറഞ്ഞപ്പോൾ അവർ പ്രമേഹ വിമുക്തരായി തീർന്നത്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ സന്ദേശം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രമേഹം ഈ മരുന്നെടുക്കാനോ എടുക്കാതിരിക്കാനോ അല്ല ഞാൻ പറഞ്ഞത്. അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ സൈഡ് എഫക്റ്റുകളെ കുറിച്ചൊക്കെയുള്ള പഠനങ്ങൾ പുറത്തോട്ട് വരുന്നത്. പക്ഷേ ഒരു കാര്യം ഇവിടെ നമുക്ക് വ്യക്തമാണ്, അമേരിക്കയിലെ ഡയബറ്റോളജിസ്റ്റുമാരും അമേരിക്കയിലെ ഡോക്ടർമാരും പ്രമേഹത്തിൻ്റെ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റായിട്ട് അമിതവണ്ണം കുറയ്ക്കുന്ന ഒരു മരുന്ന് ഇഞ്ചക്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടുന്ന് ഒരു കാര്യം വ്യക്തമാണ്, നമ്മൾ ഇത്ര വർഷം വിശ്വസിച്ചിരുന്ന ജനിതകപരമായ പാരമ്പര്യമാണ് പ്രമേഹത്തിന് കാരണമെന്നുള്ളൊരു ശുദ്ധമായ അസംബന്ധമാണ്. ഒബേസിറ്റി, അമിതവണ്ണമാണ് പ്രമേഹത്തിന് കാരണം. എനിക്ക് അമേരിക്കയിൽ പോയ അവിടെ പല ആൾക്കാരുമായിട്ട് എനിക്ക് ഇടപെടാൻ സാധിച്ചപ്പോഴും അവരോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു അവർക്ക് അതികഠിനമായ പ്രമേഹമായിരുന്നു, രക്തത്തിൽ പഞ്ചസാര അനിയന്ത്രിതമായിരുന്നു, പക്ഷേ പത്ത് കിലോ വെയിറ്റ് പോയപ്പം തന്നെ പഞ്ചസാര വളരെ നോർമലായിട്ട് വന്നു എന്നാണ് പലരും എന്നോട് പറയപ്പെട്ടത്. ഇൻട്രാക്ട് ചെയ്യാൻ സാധിച്ചവർ എല്ലാവരും തന്നെ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് എൻ്റെ പ്രധാനപ്പെട്ട സന്ദേശം, പ്രമേഹത്തിൻ്റെ മൂല കാരണം ഒബേസിറ്റിയാണ്. അതുകൊണ്ടാണ് പ്രമേഹം ഡയബസിറ്റി എന്നറിയപ്പെടുന്നത്. അപ്പോൾ പ്രമേഹ രോഗികളെ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ചെയ്യേണ്ടത് അവരുടെ വണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ്. പത്ത് ശതമാനം വണ്ണം കുറച്ചാൽ ഇരുപത് ശതമാനം രക്തത്തിലെ പഞ്ചസാര കൺട്രോളിലേക്ക് വരുന്നതായിരിക്കും.